നമസ്കാരം, സമൃദ്ധിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമ്മയാകാൻ തയ്യാറെടുക്കുന്ന ഒരു വ്യക്തിയാണോ നിങ്ങൾ? അല്ലെങ്കിൽ മദർഹുഡ് എന്നുള്ള ഒരു ജേർണിയിലൂടെ കടന്നു പോകുന്നവരാണോ? എങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. അതെ, postpartum depression ഉം ക്രിയേറ്റിവിറ്റിയും തമ്മിൽ എന്താണ് ബന്ധം? postpartum depression എ കുറിച്ച് ഒരുപാട് വീഡിയോസ് നമ്മളിന്ന് യൂട്യൂബിൽ കാണുന്നുണ്ട്. ഒത്തിരി ഡോക്ടേഴ്സും ഹെൽത്ത് കെയർ പ്രൊഫഷണൽസ് ആയിട്ടുള്ളവരും ഒരുപാട് വീഡിയോസിലൂടെ നമുക്ക് എന്താണ് postpartum depression, ഈ ഒരു സ്റ്റേജ് വന്നു കഴിഞ്ഞാൽ അതിന്റെ സിംറ്റംസ് എന്താണ്, നമ്മൾ അതിനെ ഏതൊക്കെ രീതിയിൽ നമുക്ക് അതിനെ ഒന്ന് ക്യൂർ ചെയ്യാനും ആ ഒരു postpartum depression അനുഭവിക്കുന്ന വ്യക്തിയെ നമ്മൾ ഏതൊക്കെ തരത്തിൽ സപ്പോർട്ട് വീട്ടിലുള്ളവരും അതുപോലെ ആ ഒരു വ്യക്തിയും എന്തൊക്കെ കാര്യങ്ങൾ ആ ഒരു സിറ്റുവേഷൻ മറികടക്കാനായിട്ട് ചെയ്യണം, ഇതിനെക്കുറിച്ചൊക്കെ ഒരുപാട് പേര് പറഞ്ഞു തരുന്നുണ്ട്. ഇന്ന് ഈ വീഡിയോ ചെയ്യാനുള്ളൊരു കാരണം, എൻ്റെ ചാനലിലെ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്നതിൽ ഒരുപാട് പേര് pregnant ആയിട്ടുള്ളവരുണ്ട്. അതുപോലെ തന്നെ ഡെലിവറി കഴിഞ്ഞിട്ട് നമ്മുടെ യൂട്യൂബിലെ വീഡിയോസൊക്കെ സ്ക്രോൾ ചെയ്ത് നോക്കിക്കൊണ്ടിരിക്കുന്നവർ ഒത്തിരി പേരുണ്ടെന്നറിയാം. കാരണം അവരിൽ പലരും ഈ ഒരു postpartum depression അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ അവർ ഇതിനൊക്കെ ഒരു സൊല്യൂഷൻ എവിടെയെങ്കിലും കിട്ടുമോ എന്ന് നോക്കാനാണ് പലരും ഈ യൂട്യൂബിലെ വീഡിയോസും റീൽസും ഒക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ എൻ്റെ ടോപ്പിക്കിലേക്ക് വരാം. postpartum depression ഉം ആർട്ടും ക്രാഫ്റ്റും ക്രിയേറ്റിവിറ്റിയും തമ്മിൽ എന്താണ് റിലേഷൻ? നമ്മൾ നമ്മളുടെ ചൈൽഡ്ഹുഡ് മെമ്മറീസിലേക്ക് പോയി കഴിഞ്ഞാൽ കുട്ടിക്കാലത്ത് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, നമ്മളുടെ ഹോബീസ് എന്തൊക്കെയായിരുന്നു? ചിലർ നന്നായിട്ട് പാട്ട് പാടും, പടം വരയ്ക്കും, ഡാൻസ് ചെയ്യും, ക്രാഫ്റ്റുകൾ ചെയ്യും. നമ്മൾ എത്രയോ കോമ്പറ്റീഷനിൽ പങ്കെടുത്തു, എത്രയോ കലോത്സവ വേദികളല്ലേ നമ്മൾ സ്റ്റേജിൽ കയറിയിട്ടുണ്ട്, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു. അതിനുശേഷം പിന്നീട് നമ്മളൊരു കരിയറിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എവിടെയൊക്കെയോ നമ്മളുടെ ഹോബീസ് മറന്നു പോയിട്ടുണ്ട്. പക്ഷേ പഠനങ്ങൾ പലതും തെളിയിച്ചിട്ടുള്ളതെന്ന് പറയുന്നത് ആർട്ട് തെറാപ്പിക്ക് postpartum depression എ ഒരുപാട് ഹീൽ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ കസ്റ്റമേഴ്സായിട്ടുള്ള പല ഹെൽത്ത് കെയർ പ്രൊഫഷണൽസ് പലരുമായിട്ടൊക്കെ ഞാൻ സംസാരിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, ഇങ്ങനെ നമ്മുടെ ഒരു ക്രിയേറ്റിവിറ്റിയും ഈ ഒരു ഡിപ്രഷനും തമ്മിൽ എന്തെങ്കിലും റിലേഷൻ ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, നീതുവിൻ്റെ ലൈഫുമായിട്ട് തന്നെ ഒന്ന് കമ്പയർ ചെയ്ത് നോക്കൂ. കാരണം നമ്മൾ ഒത്തിരി ടെൻഷനായിട്ട് നിൽക്കുന്ന സമയത്ത് ഇഷ്ടമുള്ള അല്ലെങ്കിൽ പാഷനുള്ള ഒരു കാര്യത്തിലേക്ക് നമ്മൾ ഒന്ന് ഇറങ്ങിക്കഴിയുമ്പോൾ നമ്മൾ ആ ടെൻഷൻ എവിടേക്കാണ് പോയതെന്ന് പോലും നമുക്ക് അറിയില്ല. നമ്മൾ മറന്ന് അത് മറന്ന് നമ്മൾ നമ്മളുടെ ആ ഒരു ആ ഒരു ഇഷ്ടമുള്ള കാര്യത്തിലേക്ക് ഇൻവോൾവ് ചെയ്യുന്നതായിട്ട് കാണാം. അതുപോലെ തന്നെ നമ്മൾ നമ്മളുടെ ഒരു pregnancy ആ ഒരു മാസങ്ങളുണ്ടല്ലോ, ഈ മാസം ചിലർ ചിലപ്പോൾ ജോലി ചെയ്തുകൊണ്ടായിരിക്കും, ജോലി ചെയ്തിട്ട് ഒരു ഡെലിവറിക്ക് കുറച്ച് മാസങ്ങൾക്ക് മുമ്പായിരിക്കും അവർ റെസ്റ്റ് എടുക്കാനൊക്കെ ആയിട്ട് വീട്ടിലിരിക്കുന്നത്. ആ ഒരു ടൈമിൽ പോലും നമുക്ക്, അല്ലെങ്കിൽ ചിലർ ഒന്നും ചെയ്യാതെ ചിലപ്പോൾ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ ഹെൽത്ത് ആയിട്ട് ബന്ധപ്പെട്ടിട്ടൊക്കെ റെസ്റ്റ് എടുക്കാനുള്ള സമയമൊക്കെ ആണെങ്കിൽ നമ്മളൊന്നും ചെയ്യാതെ ചിലപ്പോൾ വീട്ടിലിരിക്കും. അപ്പൊ അങ്ങനെ ഒരു സ്റ്റേജിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് ഒരു കാര്യം ചെയ്താൽ മതി, ഡെലിവറിക്ക് മുമ്പുള്ള മാസങ്ങൾക്ക് തന്നെ നമുക്കൊന്ന് മെന്റലി ആദ്യം പ്രിപ്പയർ ചെയ്യാം. നമുക്ക് ഇങ്ങനൊരു സിറ്റുവേഷൻ നമുക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്, എല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല. അങ്ങനെ ഒരു സാധ്യത വരുന്നതിന് മുമ്പായിട്ട് എൻ്റെ ഹോബി എന്താണ്, എന്ത എന്തെങ്കിലും എനിക്ക് പാഷനായിട്ടുള്ള കാര്യങ്ങളുണ്ടോ, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ ചെയ്തുകൊണ്ടിരുന്ന കാര്യം എന്താണ്, ആ ഒരു കാര്യത്തെ എനിക്കൊന്ന് റീക്രിയേറ്റ് ചെയ്ത് എനിക്കൊന്ന് തിരിച്ചു കൊണ്ടുവന്നാലോ. നമ്മൾ ഏത് മേഖലയാണോ ഏറ്റവും ഇഷ്ടം ആ ഒരു മേഖലയെക്കുറിച്ച് വീണ്ടും നമ്മളുടെ മനസ്സിലേക്ക് ആദ്യം കൊണ്ടുവരിക. അതിനുശേഷം നിങ്ങൾക്കറിയാമോ, ഞാനൊക്കെ പത്ത് വർഷം മുമ്പൊക്കെയുള്ള സമയത്ത് ഓൺലൈനായിട്ട് ഒരു കാര്യം തന്നെ ഇല്ല. ഓൺലൈൻ ഒന്നും തന്നെ നമുക്ക് അറിഞ്ഞു തുടങ്ങിയിട്ടില്ല, ആൾക്കാരെ അറിയുന്നില്ല. രണ്ടായിരത്തി പതിനൊന്നിലെ കാര്യമൊക്കെയാണ്. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. നമ്മൾ എന്ത് മേഖലയാണോ നമുക്ക് ഏറ്റവും ഇഷ്ടം ആ ഒരു മേഖലയ്ക്കുള്ള സാധ്യതകളും അതിനെക്കുറിച്ച് പഠിക്കാനൊക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാർ പഠിപ്പിച്ചു തരുന്നുണ്ട്. ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ, ഒരുപാട് കോഴ്സുകൾ നമുക്കിന്ന് നമ്മളുടെ വിരൽത്തുമ്പിൽ ലഭ്യമാണ്. അപ്പൊ നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വെറുതെ വേറെ ആൾക്കാരെ കാണുന്ന വീഡിയോസ്, ചെയ്യുന്ന വീഡിയോസും അതുപോലെ ഒരു നമുക്ക് നമ്മൾ മേഖലയായിട്ടൊരു ബന്ധമില്ലാത്ത കണ്ടന്റുകളൊക്കെ നോക്കി നമ്മളുടെ സമയം നമ്മളുടെ ഒരു pregnancy ടൈമിൽ കളയുന്നതിന് പകരമായിട്ട് നമുക്ക് ഇഷ്ടമുള്ള മേഖലയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഉള്ള അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കോഴ്സുകൾ, വീഡിയോസ് ഇതൊക്കെ കണ്ടിട്ട് നമ്മൾ ആ ഒരു ടൈമിൽ ചെയ്യാനായിട്ട് ശ്രമിച്ചു തുടങ്ങാം. ഇപ്പോൾ നിങ്ങൾ pregnant ആയിരിക്കുന്ന ഒരു മാസങ്ങളാണ് എങ്കിൽ നിങ്ങൾ വെറുതെ ഇരിക്കുവാണ്, അല്ലെങ്കിൽ നിങ്ങൾ ഒന്നും നമുക്ക് നിങ്ങൾക്ക് ഇൻവോൾവ് ചെയ്യാൻ പറ്റാത്തൊരു സമയമാണെങ്കിൽ ഏറ്റവും ഇഷ്ടമുള്ള കാര്യം എന്താണോ, അപ്പോൾ നല്ല നല്ല ക്രാഫ്റ്റുകൾ ഉണ്ടാക്കുന്നത്, പല വീഡിയോസ് ഒരുപാട് ആൾക്കാർ ക്രാഫ്റ്റ് ഉണ്ടാക്കുന്നത് യൂട്യൂബിൽ തന്നെ ട്യൂട്ടോറിയൽ വീഡിയോസ് ഉണ്ട്. അതൊക്കെ കണ്ടിട്ട് നമുക്കൊന്ന് ചെയ്ത് നോക്കിയാലോ, നമ്മൾ ഈ കണ്ട് സമയം കളയുന്നതിന് പകരമായിട്ട് അതൊന്ന് ചെയ്ത് നോക്കിയാലോ. പുതിയ ആദ്യം അവർ ചെയ്യുന്നത് പോലെ തന്നെ ചെയ്ത് നോക്കുക. അതിനുശേഷം നമ്മുടേതായിട്ടുള്ള രീതിയിൽ ക്രിയേറ്റിവിറ്റി നമ്മൾ എന്ത് ചെയ്യണം, ഇതിലേക്ക് കൊണ്ടുവരാനായിട്ടുള്ള ശ്രമം തുടങ്ങണം. അങ്ങനെ ക്രിയേറ്റീവായിട്ട് കാര്യങ്ങൾ ചെയ്തു തുടങ്ങുമ്പോൾ തന്നെ ഒന്ന് മനസ്സിന് സന്തോഷം തോന്നും. അപ്പം നമ്മൾ നന്നായിട്ട് ചിന്തിക്കുക, നമ്മളുടെ ചിന്തകളൊക്കെ നന്നാകുമ്പോൾ അത് കുഞ്ഞിനും കൂടെ കിട്ടുന്നു എന്ന് പറയാറില്ലേ, അതുപോലെ നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കാനായിട്ടുള്ള ശ്രമം നമ്മൾ അപ്പോഴും മുതൽ തുടങ്ങാം. നിങ്ങൾക്ക് എന്താണ് ഇപ്പോൾ ജ്വല്ലറി ഡിസൈനിങ് ഒക്കെ ഇഷ്ടമാണെങ്കിൽ ജ്വല്ലറീസ് ഒക്കെ ചെയ്യാനായിട്ടുള്ള കാര്യം നോക്കുക. പെയിന്റിങ് ഇഷ്ടമാണെങ്കിൽ എത്രയോ പേര് ഓൺലൈനായിട്ട് പെയിന്റിങ് കോഴ്സുകൾ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു മേഖല ചെയ്യുക. മ്യൂസിക് ഇഷ്ടമാണെങ്കിൽ പാട്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കോഴ്സുകൾ, ഇതൊക്കെ നിങ്ങൾ ചെയ്ത് നോക്കുക. ഒരുപാട് വിലയൊന്നും നമുക്ക് ഈ കോഴ്സിനൊന്നും കൊടുക്കണ്ട, വളരെ ചെറിയ ചെറിയ റേറ്റ്സിൽ ഒരുപാട് പേര് പഠിപ്പിക്കുന്നുണ്ട്. അപ്പം നമ്മൾ എന്താണ് ഒരു ബേബി ഡെലിവറിക്ക് മുമ്പ് നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത്, അല്ലെ? ഹോസ്പിറ്റൽ ബാഗ് ഉണ്ടാക്കും, കുഞ്ഞിനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളെല്ലാം വാങ്ങുകയും സജ്ജീകരിക്കുകയൊക്കെ ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യമാണ് നമ്മളുടെ മനസ്സിന് നമുക്ക് സന്തോഷം കിട്ടുന്ന കാര്യങ്ങളും കൂടെ നമ്മൾ ചെയ്യാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ ഹോബി, നിങ്ങൾക്ക് ഇഷ്ടമുള്ള മേഖല എന്താണോ ആ ഒരു മേഖലയെക്കുറിച്ച് ഡെലിവറിക്കൊക്കെ മുമ്പ് മാസങ്ങൾക്ക് pregnancy ആ ഒരു സമയത്ത് തന്നെ നിങ്ങൾ വെറുതെ ഇരുന്ന് സമയം പാഴാക്കാതെ നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് നിങ്ങളുടെ മൈൻഡിനെ ഷിഫ്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ ഡെലിവറി കഴിയുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് നമുക്കറിയാം. നമ്മൾ പെട്ടെന്ന് ആദ്യത്തെ ഒരു മാസം നമ്മളുടെ ആരോഗ്യം ഒക്കെ ഒത്തിരി മാറ്റങ്ങൾ, നമുക്ക് ഒരുപാട് ക്ഷീണം ഉണ്ടാവും. പിന്നെ എന്താണ് ആ ഒരു നമ്മൾ pregnancy ടൈമിൽ മുതലേ നമുക്ക് ചിലപ്പോൾ പലർക്കും ഉറക്കം ഇല്ലാത്ത ഒരു ദിവസങ്ങളായിരിക്കും. ഡെലിവറി കഴിയുമ്പോൾ ഇതുപോലെ കുഞ്ഞ് ഉറങ്ങുന്ന സമയം അതിനനുസരിച്ച് നമ്മൾ നമ്മളുടെ സ്ലീപ്പ് സൈക്കിൾ ചേഞ്ച് ചെയ്യും. പിന്നെ എന്താണ് ഒത്തിരി സമയം കുഞ്ഞുമായിട്ട് നമ്മൾ സ്പെൻഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതിനോടൊപ്പം തന്നെ നമ്മൾ നമ്മളുടെ ശരീരത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ, മെഡിസിൻസ്, ഇതെല്ലാം ആദ്യത്തെ ഒരു മാസം ഉണ്ടാവും. അപ്പൊ ഈ ടൈമിലാണ് ഈ ഒരു ഡിപ്രഷൻ ഉണ്ടാവാനുള്ള സാധ്യതകൾ നമുക്ക് വന്നു തുടങ്ങുന്നത്. അപ്പൊ ആദ്യത്തെ ഒരു മാസമൊക്കെ വരുന്ന ബേബി ബ്ലൂംസ് എന്ന് പറയും അല്ലെ, നമ്മൾ കുഞ്ഞുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളൊരു കുഞ്ഞുണ്ടാകുന്ന സമയത്ത് നമ്മളുടെ മാനസിക ശാരീരികമായിട്ടുള്ള തലങ്ങളിലുണ്ടാകുന്ന മാറ്റങ്ങൾ, അത് പക്ഷെ ഒരു മാസം കഴിയുമ്പോൾ പലർക്കും മാറും. അത് മാറാതെ വരുമ്പോഴാണ് ഡിപ്രഷനിലേക്ക് അത് പോകാറുള്ളത്. അപ്പൊ അങ്ങനെ ഒരു സ്റ്റേജിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ ചിന്തിക്കുക, നമ്മൾ കഴിഞ്ഞ മാസങ്ങളിൽ എന്താണോ ചെയ്തുകൊണ്ടിരിക്കുന്നത് ആ കാര്യം നമ്മൾ വീണ്ടും തിരിച്ചു കൊണ്ടുവരിക. കാരണം നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള കുറേ കാര്യങ്ങൾ ചെയ്തു, അപ്പൊ എനിക്ക് ഇനിയും ചെയ്യാനായിട്ടുള്ള കാര്യങ്ങൾ അവിടെ നിൽപ്പുണ്ട്. അപ്പൊ അതിനെ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരേ ജേർണിയിലൂടെ കടന്നു വന്നു, വീണ്ടും അതിനെ തിരിച്ച് ഒരു മാസത്തിനുള്ളിൽ തന്നെ വീണ്ടും തിരിച്ചു കൊണ്ടുവരാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. നമ്മൾ വീട്ടിൽ ഇരുന്നല്ലേ ഇത് ഇത്രയും ചെയ്തത്. അപ്പൊ കുഞ്ഞുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ വീണ്ടും ഒരു മൂന്ന് മാസം, ജോലിക്ക് പോകുന്നവരാണെങ്കിൽ മൂന്ന് മാസമൊക്കെ മെറ്റേണിറ്റി ലീവിലാണെങ്കിൽ അത്രയും രണ്ട് മാസം കൂടെ ബാക്കിയുണ്ട്. അപ്പൊ കുഞ്ഞ് ഒരുപാട് സമയം നമുക്കറിയാല്ലേ കൂടുതൽ സമയം ഉറങ്ങാറുണ്ട്.
കുഞ്ഞുറങ്ങുന്ന സമയത്തൊക്കെ നമ്മളുടെ ഒരു റെസ്റ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചെയ്യേണ്ട കാര്യം ഇങ്ങനെയുള്ള ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങൾ തിരിച്ചു കൊണ്ടുവരിക. ക്രിയേറ്റീവായിട്ട് പുതിയ പുതിയ കാര്യങ്ങൾ ആർട്ടുമായിട്ടും ക്രാഫ്റ്റുമായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമുള്ള മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് വീണ്ടും അതിലേക്ക് വരാനായിട്ടും പഠിക്കാനായിട്ടും നിങ്ങൾ ശ്രമിക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു ഡിപ്രഷൻ നമ്മൾ അറിയില്ല, നമ്മൾ ആ ഒരു ജേർണി കടന്നു പോകുന്ന നമ്മൾ അറിയില്ല. ചിലർക്കത് വരുമാനമായിട്ട് മാറാനും സാധ്യതയുണ്ട്. കാരണം വീട്ടിലിരിക്കുന്നൊരു വീട്ടമ്മയായിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ അങ്ങനൊരു ലൈഫാണ് അവർക്ക് ഇഷ്ടം പ്രിഫർ ചെയ്യുന്നതെങ്കിൽ ഒരു ചെറിയൊരു വരുമാനം നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യം പോലും നമുക്ക് ഇങ്ങനെയുള്ള ഒരു ജേർണിയെ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള മേഖല, ആ ഒരു മേഖലയ്ക്ക് ഒരു ബിസിനസ് സാധ്യതയുണ്ടെന്ന് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അത് വെച്ച് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ എത്രയോ നല്ലതാണല്ലേ. എൻ്റെ ഫ്രണ്ട്സിൽ പലരും എന്നെ വിളിക്കുമ്പോഴൊക്കെ പറയാറുണ്ട്, ഇങ്ങനെ pregnant ആയിരിക്കുന്ന സിറ്റുവേഷനിൽ ഭയങ്കരമായിട്ട് മനസ്സ് അസ്വസ്ഥമാണ്. കാരണം എല്ലാവരും ഭയങ്കര ആക്റ്റീവായിട്ട് പല പല മേഖലകളിൽ നിൽക്കുന്നവരാണ്. പെട്ടെന്നൊന്ന് ഒറ്റയ്ക്ക് ഒരിടത്തേക്ക് മാറുന്നൊരു അവസ്ഥയുണ്ടല്ലോ. അപ്പോൾ പലപ്പോഴും കുഞ്ഞ് കൂടെ ഉണ്ടെങ്കിൽ പോലും നമ്മൾ സന്തോഷിക്കുന്നില്ല. പക്ഷെ ഞാനിപ്പോൾ പറയാറുണ്ട്, നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് മനസ്സൊന്ന് മാറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഒന്ന് ഷിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്ര രസമാണെന്ന് നിങ്ങളൊന്ന് എൻജോയ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ ആദ്യം എല്ലാവരും പറയും, അയ്യോ എനിക്കിതൊന്നും അറിഞ്ഞൂടാ. ഞാൻ പറഞ്ഞു, നമ്മൾ ആരെയും കാണിക്കാനല്ല, നമ്മൾക്ക് ആരെയും പ്രൂവ് ചെയ്യണ്ട. ഞാൻ അത്രയും ഭയങ്കര പെർഫെക്ഷനിലാണ് ഞാൻ ഈ കാര്യങ്ങൾ ചെയ്യുന്നത്, ഇതൊന്നും പ്രൂവ് ചെയ്യണ്ട. നമുക്ക് നമ്മുടെ മനസ്സിന് സന്തോഷം തരുന്നത് നിങ്ങൾ വെറുതെ കുത്തി വരച്ചു, ഒരു പേപ്പർ എടുത്തിട്ട് വെറുതെ ഒന്ന് കുത്തി വരയിലൂടെ എന്തെങ്കിലും ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു മനസ്സിലൊരു മാറ്റം, ചേഞ്ച് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അതാണ് വേണ്ടത്. അപ്പം നമ്മളുടെ മനസ്സിനെ ഒരു ഹീലിംഗ് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് കാര്യത്തിലേക്ക് നമുക്ക് ഷിഫ്റ്റ് ചെയ്യാൻ പറ്റുമോ അതിലേക്ക് ഇൻവോൾവ് ചെയ്യാം. അപ്പം നമുക്കിപ്പോൾ ആർട്ട് തെറാപ്പിയെ കുറിച്ചൊന്ന് സംസാരിക്കാം. എന്താണ് ആർട്ട് തെറാപ്പി? postpartum ഡിപ്രഷനും ആർട്ട് തെറാപ്പിയും നമ്മളുടെ പുറം രാജ്യങ്ങളിൽ പല സ്ഥലങ്ങളിലും പലയിടത്തും സൈക്കോളജിസ്റ്റുകൾ ചെയ്യുന്നൊരു കാര്യമാണ്. അതായത് ആർട്ടുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളുടെ ഒരു postpartum depression അനുഭവിക്കുന്ന ഒരു വ്യക്തിയെ കൊണ്ടുവന്നിട്ട് അത് ആർട്ടിലൂടെ ഒരു തെറാപ്പി ചെയ്യുകയാണ് ചെയ്യുന്നത്. അത് എന്താണ്, പലതരത്തിലുള്ള ആർട്ട് വർക്കുകൾ അവർക്ക് കൊടുക്കുന്നു. നമ്മുടെ മനസ്സിന് സന്തോഷം തരുന്ന രീതിയിൽ ആളിനെ കൊണ്ട് പല പല ടെക്നിക്സിലൂടെ അത് ചെയ്യിപ്പിക്കുമ്പോൾ നമ്മുടെ മനസ്സ് ഡിപ്രസ്ഡ് ആയിട്ടുള്ള സ്റ്റേറ്റിൽ നിന്നും ഷിഫ്റ്റ് ചെയ്തിട്ട് അവർക്കത് ഹാപ്പിനെസ് കണ്ടെത്താനായിട്ട് സഹായിക്കും. ഞാനിന്ന് ഈ വീഡിയോ ചെയ്തപ്പോൾ പലരും ചിന്തിക്കുന്നുണ്ടായിരിക്കാം, നമ്മൾ ഇങ്ങനെയൊക്കെയുള്ള ആർട്ട് വർക്കും ക്രാഫ്റ്റും ഒക്കെ ചെയ്യുന്നതായിട്ട് ഇൻവോൾവ് ചെയ്യുമ്പോൾ കുഞ്ഞിനെ ശ്രദ്ധിക്കാനായിട്ട് പറ്റുമോ? തീർച്ചയായിട്ടും സാധിക്കും. കുഞ്ഞുമായിട്ട് നമ്മൾ ഇതിനൊന്ന് റിലേറ്റ് ചെയ്ത് നോക്കും. നമ്മളുടെ കുഞ്ഞിന് ഇടാൻ പറ്റുന്ന തരത്തിലുള്ള ഡ്രസ്സുകൾ, ജ്വല്ലറീസ്, ഇതൊക്കെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ നമുക്ക് ക്രാഫ്റ്റിലൂടെയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് അത് നമ്മുടെ കുഞ്ഞൊന്ന് ഇട്ട് കാണുമ്പോൾ എന്ത് രസമായിരിക്കും അല്ലേ? അതുപോലെ കുഞ്ഞ് പെൺകുട്ടിയാണെങ്കിൽ കുഞ്ഞിനിടാൻ പറ്റുന്ന ചെറിയ ചെറിയ ഹെയർ ബാൻഡുകൾ, കയ്യിലൊക്കെ ഇടാൻ പറ്റുന്ന ബാൻഡ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, കുഞ്ഞ് ചെറുതായിട്ട് ചെയ്തൊക്കെ വെക്കാം. പിന്നെ ഫ്രോക്കുകൾ, ഇതൊക്കെ നമുക്ക് ചെറുതായിട്ട് ഈ ക്രോഷയിലൊക്കെ ചെയ്യുന്ന, ഉളൻ ത്രെഡിലൊക്കെ ചെയ്യുന്ന അങ്ങനെയുള്ള ബൂട്ടീസ്, കാലിലിടുന്ന ബൂട്ടീസ്, അതുപോലെ തന്നെ നമുക്ക് കുഞ്ഞു കുഞ്ഞു ഡ്രസ്സുകൾ, ഇതൊക്കെ നമ്മൾ തന്നെ നമ്മളുടെ കുഞ്ഞിന് വേണ്ടിയിട്ട് ചെയ്യാനായിട്ട് നിന്ന് കഴിഞ്ഞാൽ ക്രിയേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളിലൂടെ നമ്മൾ സന്തോഷിക്കുകയും ചെയ്യും. നമ്മളുടെ കുഞ്ഞൊന്ന് ഇട്ട് കാണാനായിട്ട്, നമ്മൾ ചെയ്ത കാര്യങ്ങൾ കുഞ്ഞൊന്ന് ഇട്ട് കാണുമ്പോൾ അതും നമുക്ക് സന്തോഷം, മറ്റുള്ളവരെ നമ്മൾ അതിൽ കണ്ടിട്ട് അപ്രീഷിയേറ്റ് ചെയ്യുമ്പോൾ ആ ഒരു ഫീല്, ഇതെല്ലാം നമ്മളെ മോട്ടിവേറ്റ് ചെയ്യും. അപ്പം നമ്മൾ ഇങ്ങനെയുള്ള കാര്യത്തിൽ നമ്മുടെ മനസ്സൊന്ന് ചിന്തിച്ച് ഈ ഒരു രീതിയിലേക്കൊന്ന് മൈൻഡ് ഷിഫ്റ്റ് ചെയ്യാനായിട്ട് നിങ്ങൾ തീർച്ചയായിട്ടും ശ്രമിക്കുക. ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയയിൽ നിന്ന് അകന്ന് നിൽക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. പക്ഷെ നമ്മൾ പല സ്ത്രീകളും ഒരു ഡെലിവറി കഴിയുന്ന ഒരു സമയത്ത് എന്താണ് ചെയ്യുന്നത്, നമ്മൾ നമ്മളുടെ ബോഡിയിലൊക്കെ ഒരുപാട് ചേഞ്ച് വന്നു, നമ്മുടെ ഫിസിക്കൽ ഫീച്ചേഴ്സിനൊക്കെ മാറ്റം വന്നു, എന്നെ കാണാൻ കൊള്ളില്ല, ഇങ്ങനെയുള്ള ചിന്താഗതികളൊക്കെ ആയിട്ടായിരിക്കും എല്ലാവരും വീട്ടിലിരിക്കുന്നത്. അപ്പം ബാക്കിയുള്ളവർ ചെയ്യുന്നതൊക്കെ സോഷ്യൽ മീഡിയയിൽ നോക്കിക്കൊണ്ടിരിക്കും, പക്ഷെ ഞാൻ എന്താണ് ചെയ്യുന്നത് എന്ന് നമ്മൾ ശ്രദ്ധിക്കില്ല. അപ്പം അതിന് പകരമായിട്ട് നമ്മൾ എന്ത് കാര്യമാണോ നമ്മൾ ഈ ഒരു ജേണിയിൽ നടക്കുന്നത്, ഈ ഒരു കാര്യത്തിൽ ചെയ്യുന്ന ക്രിയേറ്റീവായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ, ഇതെല്ലാം സോഷ്യൽ മീഡിയയിൽ നമ്മൾ കൊണ്ട് പുറത്ത് കൊണ്ടുവരാനായിട്ട് സോഷ്യൽ മീഡിയയിൽ ഫോട്ടോസിലൂടെയും വീഡിയോയിലൂടെ പുറത്ത് കൊണ്ടുവരാൻ ശ്രമിക്കുക. കുറച്ച് പേരൊക്കെ എന്തെങ്കിലുമൊക്കെ നെഗറ്റീവ് കമന്റ് ഒക്കെ എന്തെങ്കിലും ഇടും, പക്ഷെ അതിലൊന്നും നോക്കാതെ ഒരുപാട് ആൾക്കാർ നമ്മളെ സപ്പോർട്ട് ചെയ്യും. നമ്മൾ ഈ ഒരു കാര്യം ഇങ്ങനൊരു ജേണിയിൽ നമ്മൾ എൻജോയ് ചെയ്തുകൊണ്ട് ചെയ്യുന്ന കാണുമ്പോൾ മറ്റുള്ളവർക്കും അതൊരു ഇൻസ്പിറേഷൻ ആവും, നമുക്കും അതൊരു സന്തോഷമാണ്. കാരണം കുറച്ച് പേര് കമന്റ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുമ്പോൾ വീണ്ടും വീണ്ടും അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് നമ്മളുടെ മനസ്സ് നമ്മളെ പ്രേരിപ്പിക്കുകയും ചെയ്യും. ഇനി നിങ്ങൾ ക്രിയേറ്റീവ് ആയിട്ടുള്ള ആർട്ട് ക്രാഫ്റ്റ് ഒക്കെ നിങ്ങൾ ചെയ്യാൻ ആയിട്ടുള്ള താല്പര്യം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഒരുപാട് ഫേസ്ബുക്കിലെ ഗ്രൂപ്പുകളുണ്ട്, ആർട്ട് ഗ്രൂപ്പുകളുണ്ട്. അവിടെ ആക്റ്റീവായിട്ട് ഈ ഒരു ഗ്രൂപ്പിൽ ഒത്തിരി ചലഞ്ചസ് ഒക്കെ ഉണ്ട്. നിങ്ങൾ അങ്ങനെയുള്ള ഗ്രൂപ്പുകളിലൊക്കെ ജോയിൻ ചെയ്തിട്ട് നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി, നിങ്ങൾ ഈ ഒരു സമയം ആണ് ഞാനിത് വരച്ചത്, അല്ലെങ്കിൽ ഞാനിത് ക്രിയേറ്റീവ് ആയിട്ടുള്ള ഈ ഒരു ക്രാഫ്റ്റ് ഒക്കെ ചെയ്തത്, നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് നിങ്ങൾ പല പോസ്റ്റുകളൊക്കെ ഇടുമ്പോൾ അവിടെ ഉണ്ടാകുന്നൊരു എൻഗേജ്മെന്റ് ഉണ്ട്. അപ്പം നമുക്ക് ഒരു കമ്മ്യൂണിറ്റിയുടെ ഒരു ഭാഗമായിട്ട് കുറേ ആൾക്കാർ ഒത്തുകൂടുമ്പോൾ നമ്മൾ അറിയില്ല നമ്മൾ ഇങ്ങനെ ഒരു ഘട്ടത്തിലൂടെ കടന്നു പോകുന്നത്. ഒരു ആർട്ടിസ്റ്റ് എന്നതിലുപരി ഞാനൊരു അമ്മ കൂടിയാണ്. എനിക്ക് രണ്ട് മക്കളുണ്ട്. ഈ ഒരു postpartum depression സ്റ്റേജ് എൻ്റെ ആദ്യത്തെ ഡെലിവറിയുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ അനുഭവിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പല തീവ്രമായിട്ടുള്ള ഘട്ടങ്ങളിലൂടെ ഞാൻ കടന്നു പോയിട്ടുമുണ്ട്. എന്നാൽ രണ്ടാമത്തെ മകനെ ഡെലിവറി കഴിഞ്ഞ സമയത്ത് ഞാൻ നേരത്തെ ഒരു പ്രീ പ്ലാൻഡ് ആയിട്ടുള്ള രീതിയിൽ തന്നെ എൻ്റെ മനസ്സിനെ പറഞ്ഞ് സജ്ജീകരിച്ചിരുന്നു. ഇങ്ങനെ ഒരു സിറ്റുവേഷൻ എനിക്ക് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്, അതിനെ തരണം ചെയ്യാനായിട്ട് എനിക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമെന്ന് ഞാൻ ആദ്യമേ ഒന്ന് പ്ലാൻ ചെയ്തതുപോലെയായിരുന്നു. ഞാൻ പോലും അറിയാതെ എൻ്റെ മനസ്സ് അതിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ എൻ്റെ ഒരു postpartum depression ജേർണി ഞാൻ നിങ്ങൾക്ക് വളരെ ബ്രീഫായിട്ട് പറഞ്ഞുതരാം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഞാൻ ആദ്യത്തെ മകനെ പ്രസവിക്കുന്നത്. ആ ഒരു സമയം എന്ന് പറഞ്ഞാൽ എനിക്ക് ഇരുപത്തിരണ്ട് വയസ്സാകുന്നേ ഉള്ളൂ. ഞാൻ ഒരു ഒറ്റപ്പെട്ടൊരു ഫീൽ, ഹസ്ബൻഡ് കൂടെ ഇല്ല, എനിക്ക് ആരുമില്ല, ഒത്തിരി ഫ്രണ്ട്സൊക്കെ ആയിട്ട് പുറത്തൊക്കെ നടന്നിരുന്ന ആ ഒരു കാലഘട്ടം ആയിരുന്നു. പെട്ടെന്നാണ് ഞാൻ വീട്ടിലേക്ക് തന്നെ വരികയും എനിക്ക് ആരുമില്ല, സംസാരിക്കാൻ ആരുമില്ല. അമ്മയോടോ അമ്മയോടൊക്കെ അല്ലെങ്കിൽ വീട്ടിലുള്ളവരോട് സംസാരിച്ചു കഴിഞ്ഞാൽ അവർ പറയും എന്താണ് ഇതൊക്കെ ഞങ്ങളും ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു കടന്നു വന്നത്, വീട്ടിലിരിക്കുന്നതുകൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ, ഇങ്ങനെയുള്ള രീതിയിലൊക്കെ സംസാരം. പിന്നെ ഞാൻ കുറേ ബുക്സൊക്കെ വായിക്കാനൊക്കെ നോക്കി. പക്ഷേ എങ്കിലും pregnancy ആ ഒരു ദിവസങ്ങൾ എനിക്ക് ഒട്ടും എൻജോയ് ചെയ്യാൻ പറ്റുന്നില്ല. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് വിഷമങ്ങൾ എനിക്കുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു അതേപോലത്തെ സ്റ്റേജിലൂടെ കടന്നു വന്നിട്ടുണ്ടെങ്കിൽ ഡെലിവറി കഴിഞ്ഞു. ഡെലിവറി കഴിഞ്ഞിട്ടും ഇതേപോലത്തെ ഉള്ളൊരു സിറ്റുവേഷൻ, എനിക്ക് ഒട്ടും സന്തോഷമില്ല, എനിക്ക് കുഞ്ഞിനെ നന്നായിട്ടൊന്ന് സ്നേഹിക്കാനായിട്ട് ഉള്ളൊരു ഇത് കിട്ടുന്നില്ല. പക്ഷെ എനിക്കതിൽ ഭയങ്കര വിഷമം തോന്നും, എൻ്റെ കുഞ്ഞിന് നല്ലൊരു അമ്മയാണോ, എനിക്ക് നന്നായിട്ട് ഫീഡ് ചെയ്യാൻ പറ്റുന്നുണ്ടോ, ഇങ്ങനെ ഇങ്ങനെ എന്തൊക്കെയോ ചിന്തകൾ. അപ്പം ഞാനിത് ആരോട് പറഞ്ഞാലും എനിക്ക് ആഗ്രഹിക്കുന്ന തരത്തിലുള്ള മറുപടി ആയിരിക്കില്ല എനിക്ക് എല്ലാവരിൽ നിന്നും കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും ഒരേ വാക്ക് തന്നെയാണ് പറയുന്നത്, എല്ലാവർക്കും എല്ലാ സ്ത്രീകൾക്കും ഇങ്ങനെ തന്നെയാണ് എന്നുള്ളത്. പക്ഷെ ഒരു രണ്ട് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ എൻ്റെ മനസ്സ് വേറെ തലങ്ങളിലേക്ക് പോകും. കാരണം എനിക്ക് ഒറ്റയ്ക്കിരുന്ന് എപ്പോഴും കരച്ചില്, അകാരണമായിട്ടുള്ളൊരു ഭയം, എൻ്റെ കരിയർ പോയി, എനിക്കിനി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, ഇങ്ങനെ ഇങ്ങനെ പല പല ചിന്തകളും ഒക്കെ ആയി ഇങ്ങനെ ഇരുന്നാൽ എനിക്ക് പറ്റത്തില്ല, എൻ്റെ ലൈഫിന് ഒരു മാറ്റം കൊണ്ടുവരണം. അങ്ങനെ ഞാൻ പത്രങ്ങളിലൊക്കെ നോക്കി, എനിക്ക് ഹയർ സ്റ്റഡീസിന് പോകണം, പക്ഷെ ഇപ്പോൾ കുഞ്ഞിനെയും വെച്ചിട്ട് എനിക്കിപ്പോൾ പഠിക്കാനായിട്ട് പോകാനും പറ്റത്തില്ല, അപ്പോൾ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? പത്രങ്ങളിൽ നോക്കിയപ്പോഴാണ് ഞാൻ വുമൻസ് കോളേജിൽ കണ്ടിന്യൂയിങ് എഡ്യൂക്കേഷൻ സബ് സെന്റർ എന്ന് പറഞ്ഞിട്ട് ഒരു യൂണിറ്റ് വർക്ക് ചെയ്യുന്നുണ്ടെന്നും ആ ഒരു വിങ്ങിൽ ഒരുപാട് നല്ല ആർട്ട് ക്രാഫ്റ്റ് റിലേറ്റഡുള്ള കോഴ്സുകൾ കൊടുക്കുന്നുണ്ട്, അത് പിന്നെ കമ്പ്യൂട്ടർ റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സുകളൊക്കെ ഉണ്ടെന്ന് കണ്ടു. അപ്പോൾ അത് കണ്ടപ്പോൾ തന്നെ ഞാൻ ആ ഫോൺ നമ്പറിൽ വിളിച്ചിട്ട് ചോദിച്ചപ്പോൾ ആ ഒരു കോഴ്സ് ഡീറ്റെയിൽസും ഫീസും ഒക്കെ പറഞ്ഞു. ഞാൻ ഹസ്ബൻഡുമായിട്ട് സംസാരിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, നിനക്ക് യാത്ര ചെയ്ത് പോകാൻ കുഴപ്പമൊന്നും ഇല്ലെങ്കിൽ നീ പോയി പഠിച്ചോളൂ എന്ന് പറഞ്ഞു. ഞാൻ അവിടെ പോയി ജോയിൻ ചെയ്തിട്ട് ആർട്ട് ക്രാഫ്റ്റ് റിലേറ്റ് ചെയ്തിട്ടുള്ള കോഴ്സുകൾ ഓരോന്നോരോന്നായിട്ട് പഠിക്കാൻ തുടങ്ങി. അപ്പോൾ അപ്പോൾ തന്നെ എൻ്റെ ലൈഫിൽ എന്തൊക്കെയോ മാറ്റം വരുന്നതായിട്ടുള്ളൊരു ഫീൽ തോന്നുന്നുണ്ട്. കാരണം എനിക്ക് ഇഷ്ടമുള്ളൊരു മേഖല, ആ ഒരു ഇഷ്ടമുള്ള മേഖലയെക്കുറിച്ച് കൂടുതലായിട്ട് പഠിക്കാൻ തുടങ്ങി. ഒത്തിരി നല്ല നല്ല സ്ത്രീകൾ, ഒരുപാട് പ്രായമുള്ള ആൾക്കാരുണ്ട്, ചെറിയ ചെറിയ കുട്ടികളുണ്ട്, ആ കോളേജിൽ തന്നെ പഠിക്കുന്നവരവിടെ പഠിക്കുന്നു. അപ്പോൾ അവരുമായിട്ടൊക്കെ ഒന്ന് മിങ്കിൾ ചെയ്ത് ഒരു റിലേഷനൊക്കെ ബിൽഡ് ചെയ്തപ്പോഴേക്കും എനിക്ക് എക്സ്പ്ലോർ ചെയ്യാൻ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് അവിടെ ഉണ്ടെന്ന് തോന്നി. എൻ്റെ ടീച്ചേഴ്സൊക്കെ വളരെയധികം സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം അറിയാം, ഡെലിവറി കഴിഞ്ഞ് കുഞ്ഞു മോനാണ്. അപ്പോൾ ഞാൻ ഒരു ദിവസം ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ഞാൻ ഡെയിലി അവിടെ പോയി സ്പെൻഡ് ചെയ്യും. ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ, പുതിയ പുതിയ ആർട്ട് വർക്കുകൾ പഠിക്കാൻ. അപ്പോൾ ഞാൻ ഹാപ്പി ആവാൻ തുടങ്ങി. ആ ഒരു ഹാപ്പിനെസ് വരാൻ തുടങ്ങിയതോടുകൂടി എനിക്ക് മനസ്സിലായി എൻ്റെ ഒരു മേഖല ഇതാണ്, എനിക്ക് ഇഷ്ടമുള്ള കാര്യമാണ് ഞാൻ ചെയ്യുന്നതെന്ന് തോന്നി. അങ്ങനെ പിന്നീട് എൻ്റെ ലൈഫിൽ നല്ല ചേഞ്ചസ് എനിക്ക് കിട്ടാൻ തുടങ്ങി. അതിനുശേഷമാണ് ഞാൻ ഒരു ബിസിനസ് ബിൽഡ് ചെയ്തു, ഒരു ഓൺടർപ്രണറായി. എൻ്റെ സ്റ്റഡീസ്, ഹയർ സ്റ്റഡീസിലേക്ക് എനിക്ക് വരാൻ പറ്റി. ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ എൻ്റെ ലൈഫിൽ മാറ്റങ്ങളൊക്കെ വന്നു. ഞാൻ ശരിക്കും ഒരു സംരംഭക എന്നുള്ള തലത്തിലേക്ക് എത്തി. രണ്ടായിരത്തി ഇരുപതിലാണ് ഞാൻ രണ്ടാമത്തെ മകനെ ഡെലിവറി നടക്കുന്നത്. അപ്പോൾ ആ ഒരു സമയത്തിന് മുമ്പ് തന്നെ ഞാനൊന്ന് മെന്റലി പ്രിപ്പയർഡ് ആയി. കാരണം ആ ഒരു ടൈമിൽ എനിക്ക് പെയിന്റിനൊക്കെ അലർജി വന്നു. അപ്പോൾ ആർട്ടിസ്റ്റ് എന്ന് പറയുമ്പോൾ മെയിൻ വേണ്ട സാധനം പെയിന്റ് ആണല്ലോ. പെയിന്റിന് അലർജി വന്നപ്പോൾ എനിക്ക് പെയിന്റിന്റെ മണം, ആ ഒരു സ്മെല്ല് പോലും പറ്റുന്നില്ല, എനിക്ക് വോമിറ്റ് ചെയ്യാനായിട്ട് തുടങ്ങി. പക്ഷേ എങ്കിലും ആ ഒരു സമയം എനിക്ക് ധൈര്യം തോന്നിയത്, എന്തായാലും പെയിന്റ് ചെയ്തില്ലെങ്കിലും ഇത് ഈ ഒരു മേഖലയെക്കുറിച്ച് ഒരുപാട് പഠിക്കാനുണ്ട്. അപ്പൊ ഞാനത് എന്ത് ചെയ്തു, നമ്മുടെ ഇന്ത്യൻ ഹാൻഡിക്രാഫ്റ്റ്, ഇന്ത്യൻ ടെക്സ്റ്റൈൽസ്, ഇതിനെക്കുറിച്ചൊക്കെ കൂടുതൽ എക്സ്പ്ലോർ ചെയ്യാനായിട്ടുള്ള കോഴ്സുകൾ ഓൺലൈനായിട്ട് തന്നെ പഠിക്കാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെ പഠിച്ചു തുടങ്ങിയപ്പോഴേക്കും ഞാൻ ആ ഒരു ടൈം മുഴുവനും വായനയിലൂടെ എൻ്റെ ഒരു മേഖലയിൽ തന്നെ കൂടുതലായിട്ട് വായിച്ച് പഠിക്കാനായിട്ടുള്ള കാര്യങ്ങളിലും ഇൻവോൾവ് ചെയ്തപ്പോഴേക്കും ഞാൻ അറിഞ്ഞില്ല. അതിനുശേഷം ഡെലിവറി കഴിഞ്ഞ സമയത്താണ് കോവിഡ് വരുന്നത്. അപ്പോൾ ആ ഒരു കോവിഡ് ടൈമിൽ മാർച്ചിൽ നമുക്ക് ലോക്ക്ഡൗൺ ആയപ്പോൾ എല്ലാവരും വീട്ടിലിരുന്നു. ആ സമയം ഫേസ്ബുക്കിലൊക്കെ ഒത്തിരി ക്യാമ്പയിനുകൾ വന്നു തുടങ്ങി. ആളുകളെല്ലാവരും വീട്ടിലിരുന്ന് തന്നെ ബോട്ടിൽ ആർട്ടുകൾ പലതും ഒക്കെ ചെയ്തു തുടങ്ങി. ഞാനും എന്ത് ചെയ്തു, എൻ്റെ വീട്ടിൽ ഉണങ്ങി ഒരു വർഷമായിട്ട് ഉപയോഗിക്കാതിരുന്ന ഉണങ്ങി ഡ്രൈ ആയിട്ട് കിടന്ന പെയിന്റും ബ്രഷും ഒക്കെ എടുത്തിട്ട് ഞാനും എൻ്റെ വരയിലേക്ക് റീസ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങി. ആ സമയമാണ് ശരിക്കും എൻ്റെ ലൈഫിൽ ഭയങ്കരമായിട്ട് ഞാൻ എൻജോയ് ചെയ്തൊരു സമയം എന്ന് പറയുന്നത്. കാരണം ഈ ഡിപ്രഷൻ സ്റ്റേജ് ഒന്നും എനിക്കില്ല. കാരണം ഞാൻ ഫുൾ ടൈം ക്രിയേറ്റീവ് ആയിട്ടുള്ളതും എൻ്റെ കുഞ്ഞിനെ അത്രയും രീതിയിൽ, അതായത് അതിൽ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഞാൻ അവന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാക്കാനും ക്രാഫ്റ്റ്, ആർട്ട് അല്ലെങ്കിൽ ഡ്രസ്സുകളിലൊക്കെ ഞാൻ ആ രീതിയിലൊക്കെ ചെയ്യാൻ തുടങ്ങിയപ്പോഴേക്കും എൻ്റെ ലൈഫ് മാറാൻ തുടങ്ങി. ഞാൻ ഒരുപാട് നല്ല നല്ല കോഴ്സും സർട്ടിഫിക്കേഷൻസ് ഒക്കെ എടുത്തൊരു കോവിഡ് ടൈമിലായിരുന്നു. കാരണം അന്ന് എന്താണ് ഓഫ്ലൈനായിട്ട് കോഴ്സുകൾ നടത്തിയിരുന്ന പല സ്ഥാപനങ്ങളും ഓൺലൈനിലേക്ക് കോഴ്സുകൾ കൊണ്ടുവന്നപ്പോൾ ഞാൻ അതെല്ലാം കയറി അറ്റൻഡ് ചെയ്ത് കോഴ്സുകളൊക്കെ ചെയ്ത്, അതായത് ഇന്ത്യയിലെ ഇന്ത്യയിലെ പല സ്റ്റേറ്റുകളുടെയും കോഴ്സുകൾ പലതും ഞാൻ ചെയ്യും, അതിൻ്റെയൊക്കെ സർട്ടിഫിക്കേഷൻ എടുത്തതൊക്കെ ഈ ഒരു ടൈമിലായിരുന്നു. അപ്പോൾ ആ ആ ഒരു ടൈമിൽ ഞാൻ ചെയ്ത കുറച്ച് ആർട്ട് വർക്കുകൾ ഞാൻ നിങ്ങൾക്ക് ഇത് കാണിച്ചു തരാം. അപ്പോൾ ഇത് എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ആർട്ട് വർക്കാണ്. ഞാനിതൊരു കോവിഡ് ടൈമിൽ എൻ്റെ ഒരു ഡെലിവറി കഴിഞ്ഞ ഒരു സമയത്ത്, അതായത് ശരിക്കും ഞാൻ മോനെ ഡെലിവറി കഴിഞ്ഞ് ഒരു മാസമായിട്ടില്ല, അതിന് മുന്നേ തുടങ്ങിയിട്ടുണ്ടായിരുന്നു ഈ ഇങ്ങനെയുള്ള വർക്കുകളൊക്കെ. ഇതെന്ന് പറയുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി. ഇതെന്ന് പറയുന്നത് കട്ടിംഗ് ബോർഡാണ്. നമ്മൾ വെജിറ്റബിൾ ഒക്കെ കട്ട് ചെയ്യത്തില്ലേ, ഞാനിതിന്റെ ബാക്ക് ഒന്നും അതുപോലെ തന്നെ കഴിയും. നമ്മൾ ഇതിങ്ങനെ വലിച്ചെറിഞ്ഞിട്ടുള്ള വീട്ടിൽ ഉപയോഗിക്കാതെ കിടന്ന സാധനത്തിന് ഞാനെടുത്ത പേപ്പറാണ്. ഇത് പേപ്പറിലാണ് ഈ കഥകളി ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതൊരു എംബോസ് വർക്ക് പോലെ മിക്സഡ് മീഡിയ ആർട്ടാണ്. ക്ലേയും ഒക്കെ കൊടുത്തിട്ടാണ് ഞാൻ ഇതിൽ എല്ലാം ചെയ്തിട്ടുള്ളത്. കുറേ കാര്യങ്ങൾ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ചെയ്തിട്ടുള്ള ഒരു ആർട്ട് വർക്കാണ്. അതാണ് ഇത്. ഇത് കാർഡ്ബോർഡിൽ നമ്മുടെ ഇതാണ് ബനാന ലീഫ്, ഇതാണ് വാഴയില, വാഴയിലയുടെ പുറത്ത് ചെയ്തിട്ടുള്ള ഒരു പെയിന്റ്. നമ്മുടെ വീട്ടിലെ പാൻ വെച്ചിട്ടുണ്ടായിരുന്ന ഒരു പാനാണ്. ആ പാനിന്റെ ബാക്ക് സൈഡിൽ ഞാൻ ചെയ്തിട്ടുള്ളൊരു പെയിന്റിംഗ് ആണ് കഥകളി പെയിന്റിങ്. ഇങ്ങനെ ഒത്തിരി വർക്കുകൾ. ഇതായിരുന്നു എൻ്റെ രണ്ട് ഡെലിവറിക്ക് എനിക്കുണ്ടായിരുന്ന രണ്ട് സ്റ്റേജസിന്റെ ഡിഫറൻസ് എന്ന് പറയുന്നത്. ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് സന്തോഷം കണ്ടെത്താനായിട്ടുള്ള ഒരു ഉപാധിയായി മാറട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ടും ആഗ്രഹിക്കുന്നു. pregnancy സ്റ്റേജിലൂടെ കടന്നു പോകുന്നവരും ഡെലിവറി ഒക്കെ കഴിഞ്ഞ് കിടക്കുന്ന അമ്മമാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ ഒരു വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മേഖല ഏതാണോ അത് ഏതാണെന്ന് നിങ്ങളൊന്ന് എനിക്ക് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് എനിക്ക് സാധിക്കും. ഞാൻ പറഞ്ഞു തരാം എന്തൊക്കെ കോഴ്സുകളൊക്കെ എവിടെയൊക്കെ പഠിപ്പിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ആ ഒരു മേഖലയിൽ എന്തൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ സാധിക്കുന്നു. ഇതുമായിട്ട് ബന്ധപ്പെട്ട് എനിക്കറിയാവുന്ന ആർട്ട് ക്രാഫ്റ്റ് ക്രിയേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ട് സാധിക്കും. ഞാൻ നിങ്ങളെ മാക്സിമം സപ്പോർട്ട് ചെയ്യാനായിട്ട് ഇവിടെ ഉണ്ട്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയുടെ താഴെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ കമൻസിനായിട്ട് ഞാൻ വെയിറ്റ് ചെയ്യുവാണ്. ആർട്ട് ക്രാഫ്റ്റ് ക്രിയേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഇഷ്ടമുള്ള ഏതൊരു വ്യക്തിക്കും എൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ഒത്തിരി ആൾക്കാർക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന നല്ല നല്ല ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ബിസിനസ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ഇനിയും വരുന്നതായിരിക്കും. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നവരെ thank you.